സമത, ഇന്ന് നമ്മളൊരു വെറൈറ്റി ചിക്കൻ കൗത്തേറ്റ് ബിരിയാണി എങ്ങനെ വെക്കാന്ന്.
ആ,
അത് പച്ച മസാല പച്ച തമ്മിൽ നമ്മൾ സാധാരണ എടുക്കാവർക്ക് കൗത്തായിട്ട് കണ്ട ഓരോ കൗത്തുകളുണ്ടാ, ലഗോണ്ട കൗത്തുകളാണ്.
കൗത്താണ്.
അപ്പോൾ അതായിട്ടാണ് ഇന്നത്തെ നമ്മളെ ബിരിയാണി മേക്കിംഗ്. കോയുണ്ട്, സർഫിലുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങാം. എന്നാ അപ്പോൾ സാ
ഒരു ഒരു മിനിറ്റ്. കൗത്താണോ കഴുത്താണോ?
നമ്മളെ ഭാഷയിൽ കൗത്ത് പറയും, മലപ്പുറം
നമ്മളെ ഭാഷയിൽ കൗത്ത്,
അത് മതി.
ആ കൗത്ത്, ആ കൗത്ത് മതി, കൈത്തൊന്നും വേണ്ട.
കഴുത്ത്, കൗത്ത് മതി.
തെക്കൻ ഭാഷയ്ക്ക് നമ്മളെത്തില്ല കൗത്ത്. നമ്മൾ മൂസാ കണ്ടിട്ടാ,
കൗത്ത് കൗത്ത് എന്താന്നുള്ളത് കാണിച്ചു തരാം.
ആ നമ്മൾ കാണിച്ചതാ മൂസാ കണ്ടിട്ടാ.
മുസാക്ക, മുസാക്ക വരീ.
ആ അതെ, നമ്മൾ വിശിഷ്ട
ഞാനിങ്ങനെ കാണാൻ വന്നതാണ്.
മുസാക്ക നമ്മളെ വീഡിയോ മേക്കിംഗ് കാണാൻ വേണ്ടി വന്നാണ്. കൂടെ നമുക്കൊന്ന് ബിരിയാണി കേൾക്കും വേണ്ട.
അപ്പോൾ സമത
ബിരിയാണി കഴിക്കാൻ വന്നതാണ്.
ആ ആ
നമ്മൾ തുടങ്ങാം. സാധാരണ ഏഴ് കിലോനാട്ടോ കൗത്ത്.
ആ
അപ്പോൾ ഒരു രണ്ടര കിലോന് ഉള്ളി, തക്കാളി, ഒന്നേക്കാ തക്കാളി, ചപ്പും പൊതിനി നൂറ്റി അമ്പത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ആവശ്യത്തിന് എരിവനുസരിച്ചിട്ടാ ഇഞ്ചി വെളുത്തുള്ളി, തൈര് അഞ്ഞൂറ് തൈര്,
ബിരിയാണി മസാല,
മസാല, മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഓവർ വേണ്ട,
കല്ലുപ്പല്ലേ.
കല്ലുപ്പ്,
ഷെറഫലിയും കോയും പോയിട്ടുണ്ട്, മുളക് പൊടിക്കും ചെറുനാരക്കും പോയിട്ടുണ്ട്.
മുളമ്പൊടിക്കും. അപ്പോൾ അത് നമ്മൾ കുഴക്കാം.
ഈ പണി തുടങ്ങിക്കൂട്, അവരെ കാത്തുനിന്ന് കാര്യമില്ല. അത് പിന്നെ അടുത്തിട്ട് ഒന്നുകൂടി കുഴച്ചെടുത്താ പോരെ.
ആടെ
ആ പിന്നെ നമുക്ക് സമയം ലാഭിക്കാലോ. ഇങ്ങനെ തിരുമ്പി കുഴക്കണല്ലേ.
തീരെ ഇങ്ങനെ
നമ്മൾ നന്നായിട്ട് തിരുമ്പി കുഴച്ച് ഒന്ന് കയറ്റി വെച്ച് മൂലക്കൊക്കെ.
ആ ഇതിങ്ങനെ വെള്ളം, ഈ വെള്ള വെള്ളത്തിൻ്റെ പോറിലാണ് ആ ബിരിയാണി പിടിക്കാതിരിക്കേണ്ടത്.
ആ അപ്പം ഈ വെള്ളത്തിന്റെ പവറിലാണ് അടി പിടിക്കാതെ മീറ്റ് വെന്ത് കിട്ടണല്ലേ.
ഓക്കെ, അത് രണ്ടാൾക്കാർ കുറേ നേരെ പോയിട്ട് ഒരാൾ ചെറുനാരങ്ങ പിഴിഞ്ഞാലും ഇയാൾ മുളമ്പൊടിക്കും പോയത്. മുളമ്പൊടി കിട്ടിയാ എവിടെ? ആ മുളമ്പൊടിയൊക്കെ എന്താ എത്ര തോനെ മുളമ്പൊടിയോ? എൻ്റെ അമ്മോ.
എവിടെ ഇവിടെ എന്തോ ചെറുനാരങ്ങൾ തൈ വെച്ച് മുളപ്പിച്ച് പിന്നെ ഒന്ന് പൊട്ടിച്ചു മറ്റേ.
അതെ, ഇതെന്ത് മുളമ്പൊടി ഈക്ക ഇച്ച മുളമ്പൊടി ഇട്ടാ വേറെ വേണ്ട മതി.
അതല്ല,
ചെറുനാരങ്ങ വെച്ചാ ആ വെള്ളം ഒഴിച്ചോ.
വിളിച്ചോട്ടെ.
ആ ചെറുനാരങ്ങനെ നീരാണ് ഒഴിച്ച. സൺഫ്ലവർ ഒഴിച്ചാ ഒന്നും പാടാണ് മിക്സ് ചെയ്യാട്ടാ. ചെറിയൊരു കളർ വ്യത്യാസം വേണ്ട, കുറച്ച് ഒഴിച്ചാ വെച്ചു. ആ നിർത്തി നിർത്തി ഓയിലെല്ലാം പാട്ടിട്ട് ഒന്നും പാടെ മിക്സ് ചെയ്യാം. നമ്മളെ ലഗോണ്ട കൗത്തോട്ടാ. ഇറച്ചി കിട്ടില്ല സമുദാ, ഇറച്ചി കിട്ടില്ല മനുഷ്യന് പരാതി ഉണ്ടാവും.
ഏ എല്ലാവർക്കും ഇറച്ചിണ്ടാവും. പക്ഷെ ഇത് പുറത്തേക്കാർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെന്താ പീസ് ഇല്ലാത്തതെന്ന് നോക്കൂട്ടാ. ചിക്കൻ്റെ കഴുത്ത് മൊത്തം എന്ത് ചെയ്തിട്ട് മസാല തേച്ച് മൊത്തം ചെമ്പിൻ്റെ അടിത്തട്ടിൽ പരത്തിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
സെറ്റാക്കി സെറ്റാക്കി
ഇനി കുറച്ച് റെസ്റ്റ് ചെയ്യാൻ നോക്കല്ലേ.
ചില ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം.
ഇനി റൈസ് സെറ്റാക്കാൻ പോവാണ്.
സാധാരണ മാറിക്കാണ്.
ആ ആവശ്യത്തിന് ഇതെങ്ങനെ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം, ഒ- ആ ഒന്നേ കപ്പ് വെള്ളം.
ഒരു കപ്പ് അരിക്ക് ഒന്നേ കപ്പ് ജോക്കറാണ്.
പിന്നെ അതിന് ശേഷം ഇതിനകത്ത് പട്ട ഇട്ട് കൊടുത്ത് ഏലക്കായി.
ഏലക്കായിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി,
ഉം. സുഹൈലേ, ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് റൈസിൽ കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്.
കുറച്ച് പൂവ്, കുറച്ച് പൂവ്.
ഏ ഗ്രാമ്പൂ ഇട്ട് കൊടുത്ത് എന്താണ് അതിനെക്കുറിച്ച് ചെറിയ സിമ്പിളായിട്ടുള്ള വിശദീകരണം?
സിമ്പിളെന്ന് പറഞ്ഞാൽ ജോക്കർ എന്ന് പറഞ്ഞാൽ കൈമൻ്റെ മാരിക്കില്ല, പക്ഷെ ഭാരമുള്ള അരിയാണ്.
ഉം.
പക്ഷെ കുറച്ച് സ്പേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടുന്നത്.
ഒന്നുകൂടി.
എല്ലാവർക്കും ഇടണമെന്നില്ലല്ലോ, ഇടുന്നവർക്ക് ഇട്ടാ നെയ്ച്ചോറൊക്കെ നമ്മൾ ഇടും.
ആ പക്ഷെ നമ്മൾ കൈമേലിടൂല, ജോക്കറിലാണെങ്കിൽ നമ്മൾ ഇടലുണ്ട് അല്ലേ?
ജോക്കറിലാണെങ്കിൽ കൈമയിലിടൂല.
ആ കറിവേപ്പില, ക്യാരറ്റ്, ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ക്യാരറ്റ്, സൺഫ്ലവർ, സൺഫ്ലവർ
കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക.
അരി ഇട്ടു തിളച്ച് അരി
വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. ജോക്കർ കഴുകി വെച്ചതല്ലേ, വെള്ളത്തിലിട്ടേക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഇല്ല,
ഏതാ കൈമയാണോ വെള്ളത്തിലിട്ടേക്കണ്ടേ?
ഒന്നും വേണ്ട, നെയ്ച്ചോറ് മാത്രം ഇട്ടാൽ മതി.
നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് മാത്രം
ഇപ്പം നമ്മൾ വറ്റിക്കണിക്ക് അരി എന്താ പറയുക, വെള്ളത്തിലിട്ടേക്കൂലല്ലോ.
ആ ഊറ്റി ഊറ്റിയെടുക്കണേക്കാണ് വെള്ളത്തിലിട്ടേക്കണ്ടേ? ഏ
നെയ്ച്ചോറ് നമ്മൾ വെള്ളത്തിലിടും.
ആ, ഈ മന്തി ഉണ്ടാക്കണതാണ് വെള്ള,
ആ മന്തി പൊതിർ അരി അരി പൊതിർന്നല്ലോ, വെള്ളത്തിലിട്ടേക്കണം, സോഫ്റ്റും കൂടും.
അതിനാണ് വെള്ളത്തിലിട്ടേക്കണേ അല്ലേ? ബിരിയാണിക്കുള്ള ഒന്നിനും ആ ബിരിയാണിക്കുള്ള ഒന്നിനും നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. കൗത്തുണ്ടോ പറ്റി?
ഒക്കെ നമ്മൾ മസാല വെച്ച് വെച്ചിട്ട് അരമണിക്കൂറിന് മുകൾക്കായിട്ടാണ്.
ആ ഇജ്ജ് എൻ്റെ ഇടയ്ക്ക് ബിരിയാണി മസാല കൊണ്ടുപോയി കൊടുക്കാൻ പോയി.
ബിരിയാണി മസാല ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ അല്ലേ? ഇത് ഇതാക്കിയതല്ലേ, ഒന്ന് നോക്കാം.
അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കാം ഇത് എങ്ങനെയാണ് കണ്ടോ, ഈ മസാല കുഴച്ച് വെച്ചിട്ട് ഈ
ആ തൈര്, ഉള്ളി, തക്കാളി, ചെറിയ നാരങ്ങ, ചെറുനാരങ്ങയുടെ നീര്, പിന്നെ സൺഫ്ലവർ ഓയിൽ എല്ലാം കൂടിയുള്ള നീരാട്ട് അടിയിൽ കാണുന്നത്.
ഓക്കെ.
ഇതിലാണ് ഇനി ഇതിപ്പോ ഇപ്പോഴും വെന്തിട്ടില്ല, ഇത് പച്ചയാണ്.
ഇത് നമ്മൾ ഇത് ഇല്ലില്ല, ഇത് നമ്മൾ ബിരിയാണി വെച്ചാലും ദമ്മടിച്ചാലും നമ്മൾ പൊട്ടിച്ചാലും ഈ നീരുണ്ടാവും.
ആ ആ
ചിലർ ബിരിയാണിയിൽ നീരുണ്ടാകുമ്പോൾ ഇതെന്താ വെള്ളമെന്ന് ചോദിച്ചു.
ആ
ഇതാണ് അതിൻ്റെ സത്ത്. ശരിക്കും പറഞ്ഞാൽ അത് അതിൻ്റെ അതിൻ്റെ സത്ത്.
ആ
ഇതൊക്കെ ആർ കെ ജി വെച്ചാ. അപ്പോൾ അങ്ങനെ ഓഫാക്കട്ടാ, രണ്ട് മിനിറ്റ് മൂടിടാം. പിന്നെ നമുക്ക് കുത്തിയിടാ. നമ്മളാണ് പരിപാടി കേട്ടാ.
ഉം.
മേച്ചോറ് അടിച്ചോറിടാം.
ഏകദേശം ഒരു എഴുപത് ശതമാനമൊക്കെ വേവല്ലായിട്ടുണ്ടാവുള്ളൂ.
വേനായിട്ട് ബാക്കി മുപ്പത് അറുപത്.
താഴെ കിടക്കുന്ന മീറ്റ് ഉണ്ടല്ലോ, ചിക്കൻ്റെ കഴുത്ത്, അത് ഇതേവരായിട്ട് വെന്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളത് ഇതിന് താഴെ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടൊന്നുമില്ല. ഇത് നമുക്ക് ഇനി ദമ്മിലാണ് വേവിക്കാനുള്ളത്. പലപ്പോഴും പല സുഹൃത്തുക്കളും ആ ഒരു സംശയം ചോദിക്കാറുണ്ട്, അതാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും പറഞ്ഞേട്ടാ. സാധാരണ നമ്മൾ മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണി മേക്കിംഗ് വീഡിയോ സെയിം സംഭവം തന്നെ.
പക്ഷേ കവുത്താന്നുള്ളൂ, ഇത് ഫുള്ള് കവുത്ത്.
ആ ഒരു ചെറിയ ചേഞ്ച് ഉള്ളത് കഴുത്തിട്ട് കൊടുത്ത് ഫുള്ള് ബിരിയാണി വെക്കുമ്പോൾ കച്ചമ്പറും അച്ചാറും വേണം, എന്നാലേ ഒരു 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 കുറുമത്താവുള്ളൂ അല്ലേ?
ഒരു സ്റ്റാൻസ് ഒരു റാത്താണ്.
അങ്ങനെ ചെമ്പിന് ചുറ്റും മൈദമാവ് ഒട്ടിച്ചു കൊടുത്ത്
ചെമ്പ് നേരെ വേണ്ടിയിരിക്കുന്നു.
ചെമ്പ് നേരെ ദമ്മിടാൻ വേണ്ടിയിട്ട് താഴേക്ക് വെച്ചിട്ടാ. താഴെ ചിരട്ട കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അത് മൂടി ചാൾടാ. അപ്പം ഇനി എയർ പൊട്ടും. നമ്മൾ സാധാരണ മാതിരി തന്നെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് എയർ പൊട്ടാ.
ഉം. ഉം.
അതോടെ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കിടക്കാം.
ദമ്മ് പൊട്ടിക്കണേ. ഇനി കാത്തിരിപ്പാണ്. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റ് ചെയ്യാം. അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം നമ്മളിതാ ദമ്മൊട്ടിക്കാൻ പോവാ. ബാക്കിലൊരു ടീം ഉണ്ടില്ലായിരുന്നു. കുറച്ചു നേരം നമ്മൾ അപ്പുറത്തൊക്കെ പോയിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് നല്ല വിശാലമായിട്ടുള്ള നല്ല രസമുള്ള സ്ഥലമാണ്.
പെപ്സി ഇട്ടില്ല, കൊക്കോള ഇട്ടി.
ഏഹ് ഇത് പണ്ട് മറ്റേ പണ്ട് മുൻഷി ഉണ്ടായിരുന്നില്ല, അതിലുള്ള ഒരുത്തൻ ആ കോയിനിട്ട് വരണേ, പിന്നെ പഴമ്പിലിട്ടൊക്കെ വരണേ.
പെപ്സി ഇട്ടില്ല, കൊക്കോള ഇട്ടി. ആ വിശന്നിട്ട് വയ്യടാ, വിശന്നിട്ട് വയ്യ, അതാണ്.
ഓക്കെ ചെറുപ്പില്ലേ, നോക്കല്ലേ, പൊട്ടിക്കല്ലേ?
ആ പൊട്ടിക്കാ.
എന്നാ വാ പൊട്ടിക്ക.
പൊടിച്ച് ആ പിടിച്ച് മിനിറ്റ്.
അത് പൊട്ടിക്കാനല്ല പറഞ്ഞത്, നമ്മള് ദമ്മ് പൊട്ടിക്കാനാ പറഞ്ഞത്.
ആ പൊടിച്ച് ആദ്യം കുടിച്ചേക്കാം.
പിന്നെ നമ്മൾ തുടങ്ങാട്ടാ, ദമ്മ് പൊട്ടിക്കാനുള്ള പരിപാടിയില്ല.
ആ പെപ്സി ഇട്ടില്ല. ഞങ്ങൾ ബിരിയാണി പൊട്ടിക്കാണ്, കൗത്ത് ബിരിയാണിയാണ്.
നമ്മൾ നോർമലി മുമ്പ് എങ്ങനെയാണോ ബിരിയാണി ചെയ്യുന്നത് സെയിം സംഭവം തന്നെ ആയിരിക്കും.
ആ നല്ല സ്മെല്ലടാ.
അടിയിൽ കോയിന്റെ കഴുത്ത് എടുക്കേണ്ടത് എന്നുള്ള ആ ഒരു സംഭവം.
ചെറുപ്പം മറിച്ച് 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 മറിച്ചിട്ട് മറിച്ചിട്ട് ഒന്ന് ഇളക്കി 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 ഒന്ന് മൊത്തം ഇളക്ക്.
ഇനി കുത്തിടാൻ എന്ത് ചെയ്യാ? നീരുണ്ടല്ലേ, റൈസിൽ കൂട്ടി വിളമ്പാ നീര്.
ആ കാത് കഴുത്തില്
ഒരു പത്തുനൂറ് പീസിന് മേലുണ്ടാവില്ല അല്ലേ?
നൂറ് ബാക്കിയൊക്കെ എങ്ങനെ?
ഒരു തട്ട് ചോറിട്ടാ. തുടങ്ങിയല്ലേ? വീഡിയോ എടുക്കാൻ നിൽക്കുകയും ചെയ്യും. തുടങ്ങിയല്ലേ?
ആ തുറക്കണ എന്റെ റോള് നോക്കാം.
ഇന്ന് അഭിപ്രായം പറയാന് പുതിയ ആളുണ്ട്. സെതിൽ ബേക്കാ, എങ്ങനെയുണ്ട്?
സൂപ്പറായോ?
ഇത് വെറൈറ്റി ഉണ്ടാ?
ഇതൊരു വെറൈറ്റി ബിരിയാണിയാണ്.
വെറൈറ്റി ബിരിയാണി അല്ലേ? പോയാ ഇത് നേരത്തെ തുടങ്ങിയല്ലേ?
ഉം. ഇതിലിപ്പോ ചിക്കനിലെ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് എല്ലാവരും പറയണേക്ക കഴുത്തിനാണെന്ന്.
ആ
അപ്പോൾ കഴുത്തിട്ടിട്ടുള്ളൊരു ബിരിയാണിയാണ് ഇത്.
എന്താ
ഇറച്ചിക്ക് നമ്മൾ അടി കൂടേണ്ടി വരും. ഉം. സംഭവം സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയില്ല.
ആ
കൗത്തറസിന്റെ ബിരിയാണി ആദ്യമായിട്ട് തന്നെയാണ്, സൂപ്പർ ആയിരിക്കും.
ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ബിരിയാണി ഒന്നും പൂതിയായി ഒരു കഷ്ണം ഇറച്ചി കൂട്ടാനേ. ആകെ ഉള്ളത് ഈ കൗത്തിന്റെ അല്ല കോഴിന്റെ കൗത്ത് മാത്രട്ടാ.
ഇങ്ങോട്ടാക്കാം.
എന്താണ്
ഒരു കഷ്ണം ഇറച്ചി വേണ്ടി,
എങ്ങനെ?
ഒരു കഷ്ണം ഇറച്ചി ഉണ്ടെങ്കിൽ രസമുണ്ടായിരുന്നു.
ചിക്കന്റെ മീറ്റിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ള പോർഷന് കഴുത്താണ്.
കഴുത്ത് കഴുത്ത് ഉം.
അത് എപ്പോഴും അറിയാം, ഒരു കോഴിയൊക്കെ കൊണ്ടുവരുമ്പോൾ അതിന്നൊരു കഴുത്ത് കിട്ടുമ്പോൾ ഈ
ഉം. ഉം.
അതല്ല,
കഴുത്ത് മൊത്തം കിട്ടുന്ന സമയത്ത് നമുക്ക് തോന്നൂലട്ടാ.
ഒരു കൗത്ത്.